Hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്, ഇപ്പോൾ പഞ്ച് ചെയ്താൽ പല ലോക്കുകളും ടെക്നിക്കുകളും ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ സിമ്പിൾ ലോക്കാണ് അടുത്ത ഇന്നത്തെ വീഡിയോ അവതരിപ്പിക്കുന്നത്. പല ടെക്നിക്കുകളും ഞാൻ കാണിച്ചിട്ടുണ്ട് പഞ്ച് ചെയ്താൽ. അപ്പോൾ ചോദിക്കും, പഞ്ച് ചെയ്താൽ എങ്ങനെ തടുക്കുമെന്ന്, എങ്ങനെ പിടിക്കുമെന്ന്. അത് ചില കിട്ടിയാൽ പിടിക്കില്ലേ, പിടിക്കില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ എങ്ങനെയാണ് ഒരു പഞ്ച് ചെയ്യുന്ന ഒരാളിനെ എങ്ങനെ ലോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇയാളെ വേണമെങ്കിൽ വലിച്ച് വലിച്ച് തള്ളിയിടാം, വലിച്ചും കാല് തിരിച്ചിടാം, എങ്ങോട്ടും വലിച്ച് മറിക്കാം. അങ്ങോട്ട് പുറകോട്ട് മറിച്ച് കൊടുത്താൽ മറിഞ്ഞ് വീഴും. കാല് വെച്ച് കൊടുത്താൽ പുറകോട്ട് കാല് വെച്ച ആൾ വീഴും. ആ അത് തന്നെ, ആൾ വീഴും, മലർന്ന് വീഴും. അപ്പോൾ എങ്ങനെ വേണോ കീഴ്പ്പെടുത്താം. നമുക്ക് ആദ്യം പ്രതിരോധിക്കുക, ഇടി കൊള്ളാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇത് കണ്ട, ഈ സമയത്ത് കാല് പുറകോട്ട് മാറണം. ഒന്നും കൂടി നമുക്ക് ഈ സമയത്ത് കോരി മാറ്റി വലത് മാറണം. അതിനുശേഷം വലത് കഴിഞ്ഞിട്ട് പിടിക്കുക. കണ്ട, ഓക്കെ, ഈ അടിയെ ഒഴിഞ്ഞ് പിടിക്കുക. കണ്ട, അതോട് ചുറ്റി പിടിക്കുക. ഇവിടെ ഇയാളെ രണ്ട് മുട്ടും ഞാൻ പൊട്ടിപ്പോവും. അതായത് ഞാൻ പുറകോട്ട് തിരിച്ച് കാല് പുറകോട്ടം കയറി കൊടുത്താൽ ഇയാളെ മലർന്ന് വീണ് അവശതയാവും. അപ്പോൾ ഇയാൾക്ക് ഇനി വേറെ ഒന്നും ചെയ്യാൻ, കാല് പൊക്കി ചവിട്ടാൻ പോകുന്ന കഴിയില്ല. എൻ്റെ കൈ ഇരിക്കുമ്പോൾ ഇയാൾക്കൊന്നും ചെയ്യാൻ നോക്കിയാൽ വല്ലതും എൻ്റെ കൈക്ക് വേഗം ചെയ്യാൻ കഴിയില്ല ഈ ലോക്കിരിക്കും കാലം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമല്ലോ. ഒന്നും കൂടി കാണിക്കാം, എങ്ങനെ പഠിക്കാമെന്നും കൂടെ കാണിക്കാം. നമുക്ക് തട്ടി മാറ്റുക, പിടിക്കുക. സിമ്പിൾ ടെക്നിക്കല്ലേ. ഇതാ ഇതിനൊന്നും പിരിവൊന്നുമില്ല. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൂക്കി തറക്കടിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Okay, bye.